PAVARATTY വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാളിന്റെ ഭാഗമായി നേർച്ച പാക്കറ്റുകൾ തയ്യാറാക്കി. ഫ്രാൻസിസ്കൻ ആത്മായ സമൂഹത്തിന്റെ നേതൃത്വത്തിലാണ് നേർച്ച പാക്കറ്റുകൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇരുപതിനായിരം അരി പാക്കറ്റും മുപ്പതിനായിരം അവൽ പാക്കറ്റുമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിനു പുറമെ ഒരു ലക്ഷം ചെറിയ അവൽ പാക്കറ്റും തയ്യാറാക്കിയിട്ടുണ്ട്. ഇടവകയിലെ ഫ്രാൻസിസ്കൻ ആത്മായ സഭ ഈ ദൗത്യം ഏറ്റെടുത്തിട്ട് അൻപത്തിരണ്ട് വർഷം പിന്നിടുകയാണ്. തിരുനാൾ ദിവസം മെയ് പത്ത് ശനിയാഴ്ച കാലത്ത് ഒൻപത് മണിക്ക് തീർത്ഥകേന്ദ്രം റെക്ടർ ആശീർവാദ കർമ്മം നിർവഹിക്കുന്നതോടെ വിതരണം ആരംഭിക്കും. ഞായറാഴ്ച മൂന്ന് മണിവരെ നേർച്ച ഭക്ഷണം പാഴ്സൽ തയ്യാറാക്കുന്നതും ഈ കൂട്ടായ്മ തന്നെയാണ്. പാക്കറ്റുകളുടെ വിതരണം സെന്റ് ജോസഫ്സ് എൽ പി സ്കൂളിൽ രണ്ട് കൗണ്ടറുകളിലായി നടത്തും. തീർത്ഥകേന്ദ്രം rector Father Antony Chembakassery, trustee O G Shajan, convener P V Antony, ഭാരവാഹികളായ P I Davis, K J Lazar, T K Jose, Josephina Varghese, പള്ളി കമ്മിറ്റി ഭാരവാഹികളായ പിയൂസ് പുലിക്കോട്ടിൽ, വിൽസൺ നീലങ്കാവിൽ, ജോബി ഡേവിഡ്, സുബിരാജ് തോമസ്, റാഫി നീലങ്കാവിൽ എന്നിവർ പങ്കെടുത്തു.